ഇന്നും നേട്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക. കഴിഞ്ഞ കുറച്ച് നാളുകളായി വിപണി ഒരു പ്രത്യേക നിലവാരത്തിൽ ക്രമപ്പെടുന്ന സാഹചര്യത്തിൽ നിന്ന് മാറി ഇന്നലെ വളരെ വലിയൊരു നിക്ഷേപ താല്പര്യം വിപണിയിൽ ഉണ്ടാവുകയും സർവ്വ മേഖലകളും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നീക്കം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അത് മുൻനിര സൂചികയായ നിഫ്റ്റി പ്രധാന സാങ്കേതിക നിലവാരത്തിന് മുകളിൽ വ്യാപാരം അവസാനിപ്പിക്കുന്നതിന് സഹായിക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിലും ഈ രീതിയിലൊരു നിക്ഷേപ താല്പര്യം തുടരുകയാണെങ്കിൽ തീർച്ചയായും അത് വിപണിയെ മുന്നോട്ട് നീ ഉള്ള നീക്കത്തിന് സഹായകമായി പ്രവർത്തിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ കുറെ നാളുകൾക്ക് ശേഷം ഇന്നലെ വിപണിയിൽ അറ്റ നിക്ഷേപകരായിരുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് ആയിരത്തി മുന്നൂറോളം കോടി രൂപയുടെ നിക്ഷേപമാണ് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഭാഗത്തും ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു മാറ്റം തീർച്ചയായും വിപണിയുടെ മുന്നോട്ടുള്ള നീക്കത്തിന് സഹായകം തന്നെയാണ്. വരും ദിവസങ്ങളിലും ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ സർവീസ് മേഖലകളെ കേന്ദ്രീകരിച്ചുള്ള നീക്കം ഉണ്ടാവുകയാണ്. തീർച്ചയായും അതൊരു പരിധിവരെ മുന്നോട്ടുള്ള നീക്കത്തിന് സഹായമാവുകയും ചെയ്യും. വിപണിയിൽ ഏതാണ്ട് മുപ്പത്തഞ്ച് ശതമാനത്തോളം വിപണി മൂല്യമുള്ള ഒരു മേഖലയാണ് ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ സർവീസ് മേഖല. ഇന്നലെ നല്ലൊരു നിക്ഷേപ താല്പര്യം, പ്രത്യേകിച്ചും H D F C, I C I C I bank തുടങ്ങിയ ഓഹരികളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നീക്കം ഇന്നലെ വിപണിയിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഈ ആഴ്ച അവസാനം യു എസ് ഫെഡറൽ റിസർവിന്റെ നിർണായകമായ യോഗ തീരുമാനം പുറത്തുവരും. പലിശ നിരക്കുകൾ കുറയുകയാണെങ്കിൽ തീർച്ചയായും അതും വിപണിയുടെ മുന്നോട്ടുള്ള നീക്കത്തിന് സഹായമായി പ്രവർത്തിക്കും. അടുത്ത മാസമാണ് റിസർവ് ബാങ്കിന്റെ പണ നയ അവലോകന യോഗം നടക്കുന്നത്. ഇപ്പോൾ തന്നെ റിസർവ് ബാങ്കിന്റെ പരിധിക്കും താഴെ പണപ്പെരുപ്പം എത്തിയത് കൊണ്ട് തന്നെ റിസർവ് ബാങ്കിന്റെ ഭാഗത്തുനിന്നും ഒരു കാൽ ശതമാനത്തിന്റെയെങ്കിലും നിരക്ക് കുറയ്ക്കൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യങ്ങൾ ഒക്കെ അനുകൂലം തന്നെയാണ്. മറ്റ് സാങ്കേതിക നിലവാരങ്ങളെല്ലാം ഭേദിച്ച് നീങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുമുണ്ട്. പ്രത്യേകിച്ച് മുൻനിര സൂചിക നിഫ്റ്റിക്ക് ഇനി അടുത്ത ഒരു നിലവാരം എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി മുന്നൂറാണ്. ആ ഒരു നിലവാരം കൂടെ ഭേദിച്ച് വ്യാപാരം നടക്കുകയാണെങ്കിൽ തീർച്ചയായും അത് വരും ദിവസങ്ങളിൽ പുതിയ നിക്ഷേപ താല്പര്യത്തിലേക്കും പുതിയ നിലവാരത്തിലേക്കും വിപണി നീങ്ങുന്നതിന് സഹായമാവുകയും ചെയ്യും. എന്തായാലും ഇന്ന് നേട്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക.